എണീച്ചാ നീക്ക് ഗുളിക കുടിച്ചു, ഗുളിക കുടിക്ക്. എടാ ഇജ്ജ് വീഡിയോ എടുക്കുക, ഒരു ഒരു ഷാൾ ഇട്ട് കൊടുക്കടാ അതിന് അതിന് വയ്യ. ഷാൾ എടുത്ത് കൊടുത്താ പെണ്ണെ അപ്പുറത്തുനിന്ന്. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? ഇവിടെ പനിയാട്ടോ, പനിവാടാണ് ഇവിടെ, എല്ലാവർക്കും പനി. പൊന്നൂസൊക്കെ ക്ലാസ് കൊണ്ട് വരുന്ന അവൾക്ക് ചായ കൊടുക്കാണ്. ഞാൻ ഷെയ്മോക്കും ഗുളികയും കൊണ്ട് വന്നാട്ടോ. നല്ല പനിയാണ്, പനിച്ച് കിടക്കാണ്. നല്ല ജില്ലാ ആശുപത്രിയിലൊക്കെ പോയിട്ടോ, ഒരുപാട് നേരം നിന്ന് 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 ഡോക്ടറൊക്കെ കാണിച്ചു പോന്നു. അവിടുന്ന് ഒരു ഗുളികയും ഒരു പാരസെറ്റാമോളും തന്നു. അതുകൊണ്ടൊന്നും കുറവില്ല കേട്ടോ, ഛർദിക്കണുണ്ട്. അപ്പൊ ലിനുമോക്കും ചെറുതായിട്ട് പനിച്ചിരുന്നു, നമ്മളെ റിതുവിന് പനിച്ചിരുന്നു, ഒക്കെ കുറവുണ്ട്. ഇതിപ്പോ ഒരു പനി പനിവാടാണ്, ഡോക്ടർ അങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. ഇങ്ങനെ ചായ എത്താൻ ചായയല്ലേ. എന്നാ ഷൈമോളെ എണീറ്റ് ഗുളിക കുടിക്ക്. പനിച്ചിട്ട് ഇങ്ങോട്ടേ അന്തം വിട്ടിക്കണ്. ഇന്നലെ കടങ്കഥ പറയനി റിതുവോ, റെയിൽ എന്താ റെയിൽ പാളത്തിലുണ്ടാവൂലോ പറയണ്, എന്താ പറയാ, ആ പി ജി എ എന്തൊക്കെ പറയാലോ, അതേപോലെ ഉണ്ട് പറയണ്.
ഉള്ളിവട, പഴംപൊരി, ചായ് ചായ് കോഫി അതാ.
ഓളെ കളിയാക്കിക്കോ. മതി
ആക്കണ ഇത്.
മതിയോ? ഏ കുറവില്ലേ? നമുക്കൊന്നും കൂടി ആസ്പത്രിയിൽ പോയി നോക്കാം കേട്ടോ. ഉം പൊതച്ച് മൂടി കിടന്നു നോക്കെ, എല്ലാരും വന്നിക്കണുണ്ട് കേട്ടോ. പനിയാണ്, വൈറസ് വൈറസ് മാറി നിക്കൂ. ഇതെന്താ മോഡലോ? ഇതിന് നല്ല കുപ്പായിട്ട് എടുക്കടാ പൊന്നാരം മക്കളെ. ഞാന് പാമ്പേഴ്സ് ഇട്ട് കൊടുത്തിക്കാണ്, മഴയല്ലേ, നിന്ന മൂത്രമൊഴിക്കന്നെ മൂത്രമൊഴിക്കന്നെ. അതില് പിന്നെ പാമ്പേഴ്സ് ഇട്ട് കൊടുത്തിട്ട് എത്ര വെച്ചിട്ടാ പൊന്നൊക്കെ മൂത്രമൊഴിച്ചിട്ട് എന്താ ചെയ്യണെന്നോ, ആ എന്താ തുടക്കണ സാധനം ഉണ്ടല്ലോ അത് എടുത്ത് കൊടുന്ന് അങ്ങ് തുടക്കണം. കാട്ട് വികൃതി കാട്ടോ, രണ്ട് വികൃതി കാട്ട വികൃതി കാട്ടല്ലേ. ഓ ഇത്താത്താക്ക് പനിച്ചണു, ഇത്താത്താക്ക് പനിച്ചണു പാവേ പൊന്നോ, ഇത്താത്താക്ക് പനിച്ചണു. എവിടെ ഇത്താത്ത? ഇത്താത്ത ഇതാരാ ഇവിടെ പിന്നെ പോന്നിക്കണടാ, ഇവിടെ പിന്നെ വന്നിക്കണ.
ഉം.
ഇത്താത്താക്ക് അവിടെ ഇരിക്കണ്ട, പനി പകരും, നടന്നാണി പനി പകരും.
അത് കുടിച്ചു നോക്കി.
എന്താണ് രണ്ടാളും ചങ്ങാഴ്ചയാളാണ്, രണ്ടാളും ആ കോണിമേലറ്റ ഇനി കേറി കഴിഞ്ഞാല് അടി കിട്ടും കജ്ജുന്ന് കേട്ടോ. രണ്ടാളും കേറുക കോണിമേൽ, എന്നിട്ട് ആ മുകളിൽ നിന്ന് കണ്ട് എന്ത് വെച്ചിട്ടും കാര്യമല്ല. ഇനി കേറ മോൾക്ക്. ഏ ആന്ന് ആന്നടാ. ഓ ഇത്താത്താക്ക് പനിച്ചണു പൊന്നേ, പൊന്നേ ഇത്താത്താക്ക് പനിച്ചണു. ആ കുടിച്ചോ കുടിച്ചോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഷൈമോളെ ഒന്നും കൂടി നോക്ക്, നമുക്ക് കുറഞ്ഞിട്ടില്ലേ പോവാ ഡോക്ടറെ അടുത്ത് കേട്ടോ. അങ്ങോട്ട് ബസ്സിന് പോയിട്ടോ, പൈസക്ക് ലാഭം കരുതിക്കാണ്ടേ ജില്ലാ ആസ്പത്രിക്ക് പോയതാ പൊന്നു മക്കളെ. അവിടെ പോയിക്കാണ്ട് വരി നിന്ന് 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 എത്ര നേരായിക്കണോ ഡോക്ടറെ കാണിച്ചു. ഇപ്പൊ പനിന്റെ സീസണല്ലേ, ഭയങ്കര തിരക്കാ ഹോസ്പിറ്റലിലൊക്കെ. അവിടെയാണെങ്കിൽ രണ്ട് പഠിച്ചിരുന്ന കുട്ടികളുമാണ്, അയിറ്റങ്ങൾക്ക് തന്നെ അറിയില്ല മരുന്നെത്താ എഴുതണ്ടെന്ന്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞാണ്ട് അയ്യ അങ്ങനെ കോട്ടല്ലേ, അതൊക്കെ കഴിഞ്ഞാണ്ട് പോന്നുട്ടോ. വൈക്കലെത്തിയപ്പോ ഓള് തലമിന്നി മുക്കാൻ പോവാ, ഛർദിക്കാൻ വരിക, ബസ് കയറാൻ വയ്യ. എന്നിട്ട് നട്ടപ്പാതിരിക്ക് എട്ട് ഒമ്പത് മണിക്ക് ഓട്ടോറിക്ഷയും പിടിച്ചു പോന്നു. എന്നിട്ട് കാക്കു പറയണ്ടായില്ല, അല്ലേ പ്രൈവറ്റിൽ കാട്ടിയായിരുന്നു ഓട്ടോറിക്ഷ പൈസ കൊടുത്തുകാണ്ട് പറഞ്ഞ പോലെ എത്രങ്ങാനും ഉറുപ്പിയായി ലക്ഷമോളെ. പിന്നെ വേഗം മാറ്റിക്കമ്മാന്റെ കുട്ടി പനി ട്ടോ, പെട്ടെന്ന് മാറ്റിയാ ഗുളികയും മരുന്നും നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഉമ്മാന്റെ ബണ്ണൊക്കെ ഉണ്ടല്ലോ ഇവിടെ കടന്ന് പൂക്കും. എല്ലാരും ഇതോ നടന്നാണിന്റെ മേത്ത് കൂടെ ഒക്കെ ചായ എന്ത് ചെയ്യും അള്ളാഹുബേ. ആ ആ ആ ഓളെ ക്ലാസ് ആണ് കൊടുത്തളാം, ഓളെ ക്ലാസ് കൊടുത്തളാം. ഇനിയില്ല അത് താത്ത കുടിച്ച ചായ വാമുണ്ടാവും. നിമ്മ ചായ മാമുണ്ടാക്കട്ടെ കേട്ടോ, മാമുണ്ടാക്കിയിട്ട് മാമു തരാം.
അപ്പം എന്താ നിങ്ങളെയൊക്കെ വർത്താനം? സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. കുട്ടികൾക്കൊക്കെ പനിയാണെന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പം നമ്മളെ മിന്നുമാനി പൊന്നുമാനിയൊക്കെ മേല് കഴുകിക്കാണ്ട് ഒന്നാണ് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. പാല് കൊടുത്തൊക്കെ ഉറക്കിയിട്ടുണ്ട്. വോയിസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികൾക്ക് പാൽ കൊടുക്കണ നേരത്തൊക്കെ ആയിരിക്കും ഞാനിങ്ങനെ വോയിസ് കൊടുക്കണമൊക്കെ. അല്ലാതെ ഇപ്പം അതിനായിട്ട് നമ്മൾ റൂമിലിരുന്ന് കണ്ടൊന്നും വോയിസ് കൊടുക്കാൻ കഴിയൂല. അപ്പോൾ പിന്നെ വാതിലൊക്കെ തച്ച് പൊളിച്ച് വെച്ചും പുളിയൊക്കെ ഉണ്ടാക്കും. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ചെയ്യുക. അപ്പം ഇതാക്കണം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുട്ടികളെ ഉറക്കി കഴിഞ്ഞ് കണ്ട് മേലൊക്കെ കഴുകിയിട്ടുള്ളൂ കേട്ടോ. ഒന്നും കുളിപ്പിച്ചിട്ടില്ല, പനിയല്ലേ എല്ലാവർക്കും. അപ്പോൾ പിന്നെ ഓലെ ഞാൻ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. ഒരാൾക്ക് പനി വന്നാൽ പിന്നെ മൊത്തത്തിൽ പനിയായിരിക്കും. അപ്പം ഞാൻ ഷെയ്മോക്ക് മരുന്നൊക്കെ കൊടുത്ത് ബേബിയാളെ മേല് കഴുകിക്കാണ്ട് കിടത്തി ഉറക്കിക്കാണ്ടേ അടുക്കളയ്ക്ക് തിരിയാട്ടോ. അപ്പം ഇന്നലെ ലേസം ബത്തൽ മീൻ വാങ്ങിയിരുന്നു. ബത്തൽ മീൻ നല്ല റേറ്റ് കുറവുണ്ടല്ലേ, ബാക്കിയുള്ള മീനൊക്കെ നല്ല റേറ്റാണ്. അപ്പം ബത്തലിന് ഒരു കിലോന് എൺപത് രൂപയൊക്കെ കേട്ടോ ഇവിടെ റേറ്റ്. അപ്പം അത് ഇന്നലെ ഒരു കിലോ വാങ്ങിയതായിരുന്നു. പകുതി ഉണ്ടാക്കിട്ടോ. പകുതി ആയപ്പോഴത്തേന് ഷെയ്മോക്ക് പനി ഏറലും പിന്നെ കുട്ടികളെ കരച്ചിലൊക്കെ ആയപ്പോൾ ബാക്കിയുള്ളത് ഞാനവിടെ എടുത്ത് വെച്ചു. അപ്പം ഇന്ന് ലേശം ഒരു കറി വെക്കാമെന്ന് കരുതി. ഇന്ന് മീനൊന്നും പ്രത്യേകിച്ച് വാങ്ങിയില്ല, അത് മതിയായിരുന്നു കാക്കു. അപ്പോൾ ഒപ്പിച്ചുകൂട്ടിക്കാണ്ട് ഒരു നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട് അപ്പോൾ ഒരു ചേനച്ചട്ടിയൊക്കെ വെച്ചുകാണ്ട് ഒരു നുള്ളു വെളിച്ചെണ്ണയൊക്കെ ഉറ്റിച്ചുകാണ്ട് ഞാൻ വല്ലുള്ളിയാണ് മൂപ്പിച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിൻ്റെ കുറവുണ്ട്, കാക്കൂനെ ഞാൻ പീടികക്ക് പറഞ്ഞയച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഇതാക്കണ ലേശം വെളിച്ചെണ്ണ ഓയിലും കൊടുന്ന് നിൽക്കണ്. അതാണ് കുപ്പിയിലാക്കിയാണ് ബൗസാക്കിയാണ് മൂലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾ ഓട്ടത്തുട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാട്ടണതാണ് കുട്ടികൾ. അപ്പോൾ ഓട്ടത്തി കഴിഞ്ഞാൽ ആകെ വെളിച്ചെണ്ണയൊക്കെ പോയിട്ടാണ് പിന്നെ ഞാൻ വന്ന് നോക്കൽ കേട്ടോ. അപ്പം ഞാനിപ്പം അതിന് നിൽക്കലില്ല. അപ്പം ഈ സാധനം കിട്ടിയ പാടന്നെ ഞാനങ്ങോട്ടേ മുറിച്ചുകാണ്ട് കുപ്പിയിലാണ് ആക്കി വെച്ചാൽ ഒരു സമാധാനമാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ കാക്കു വന്നിട്ടുണ്ട്, നമ്മളെ റിതു ഉണ്ട്. അപ്പം അന്ന് സ്കൂളൊക്കെ ഒഴിവല്ലേ, അപ്പം നമ്മളെ റിതു ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കാക്കു തക്കാളിയും ഒരു അച്ചാറും ബേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഒരുപാട് ടൈം ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തൊരു നേരമൊക്കെ വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്ക് വിശന്നിട്ടേ ഓലിങ്ങനെ പറയും. അപ്പം നമ്മൾ ബൺ മെറ്റീരിയലൊക്കെ നുറുക്കലും പാക്കാക്കലൊക്കെ ആയപ്പോഴേ ഒരുപാട് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ റിതുവിന് വിശന്നിട്ടുണ്ട്, ഓന് കൺട്രോളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കാക്കുനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇരുപത് ഉറുപ്പ്യ ഞാൻ പൊറാട്ട വാങ്ങി കൊണ്ടുവരട്ടെ പറയുന്നുണ്ട്. ഏതായാലും ഈ കറി ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി തിന്നാലോ എന്ന് പറഞ്ഞുകാണ്ട് ഇതിൻ്റെ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. മീൻകറി ഉണ്ടാക്കണോ റെസിപ്പിയൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയണല്ലേ, വട്ടം പോലൊക്കെ ഉണ്ടാക്കിക്കോളി, നമ്മൾ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ബൺ മെറ്റീരിയലിൻ്റെ അധികം ആളുകൾക്കൊന്നും അറിയില്ല, കുറച്ചാളുകൾക്കൊക്കെ അറിയുള്ളൂ. ആവശ്യമുള്ളവർ വിളിച്ചോളി കേട്ടോ. നമ്മളെ കുട്ടികളെ തലയിൽ കെട്ടാൻ വേണമെങ്കിലും വിളിച്ചോളി. അപ്പം അത് അതിൻ്റേതായ രീതിയിൽ ചെയ്ത് കൊടുക്കും ഇൻഷാ അള്ളാ. അപ്പോൾ പുതിയ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നമ്പറൊക്കെ കൊടുക്കലുണ്ട്, എത്ര റേറ്റ് താത്ത, എന്താ നമ്പർ താത്ത എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം നമ്മളെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അതിക്ക് വിളിച്ചാൽ മതി. വിളിക്കണ്ട, നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ അതിൻ്റേതായ മറുപടി ഞാൻ എന്തായാലും കൊടുക്കലുണ്ട്. അപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടുണ്ട്. അപ്പം റിതു ഇങ്ങനെ സോപ്പിട്ട് നിൽക്കുക, ഓന് അതിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനേ. ഈ ഒരു മണി ഒന്നര മണിയൊക്കെ ആയിക്കണ്, ഇനിയിപ്പോൾ പൊറാട്ട അറിഞ്ഞുകാണ്ട് നിൽക്കണ്ട, ഈ ചോറാണ് തിന്നോജ് എന്ന് പറയാം ഞാൻ ഓനോട്. കാക്കുണ്ട് ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ കുട്ടികളെ പൂതിയല്ലേ, നിങ്ങൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞ മാതിരി മെറ്റീരിയലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴേലും നമ്മളെ കയ്യിൽ നൂറോ അമ്പതോ ഒക്കെ ഉണ്ടാവും. അപ്പം ഞാനങ്ങനെ കൊടുക്കും, കുട്ടികളെ പൂതിക്കല്ലേ. എപ്പോഴൊന്നും മാപ്പിളാരുടെ അടുത്തുനിന്നും ബാപ്പാരുടെ അടുത്തുനിന്നൊന്നും കിട്ടൂല, നമ്മളെ അടുത്ത് ഉണ്ടാവുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോഴേ അതൊരു തൃപ്തിയാണ്. അതിനാണ് ഇന്നെ സോപ്പിട്ടിക്കണ കേട്ടോ. ഒരു ഇരുപത് ഉറുപ്പ്യ പറഞ്ഞുകാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ചോറൊക്കെ ആയിട്ടുണ്ടല്ലോ, ഇന്നിപ്പോൾ ഇനി പൊറാട്ടയൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ നമ്മളെ ഷെയ്മോക്കൊക്കെ വെയ്യാത്തതല്ലേ. അപ്പോൾ പിന്നെ അത് കൊടുന്നു കഴിഞ്ഞാൽ ഓളും തിന്നു കഴിഞ്ഞാൽ ഒക്കെ വയറിന് കേടാണ്. അതൊന്നും ഇപ്പം നല്ലതും അല്ലല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ തിന്നുകയല്ലാതെ. ഇന്നിപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്, ഇനി അടിപൊളി മീൻകറിയൊക്കെ ആവും ഇപ്പോൾ, എന്നിട്ട് തിന്നാന്ന് പറഞ്ഞുകാണ്ട്. അപ്പം അതാക്കണ് ഉണ്ടാക്കണ റെസിപ്പികളൊന്നും പറയണില്ല, അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നോളി കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിച്ച് തരലുണ്ട്. അപ്പം എന്തായാലും ബണ്ണ് പുതിയതൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ പിൻ ചെയ്ത് വെക്കലുണ്ട്, അതിനൊക്കെ വിളിച്ചോളി കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരണ്ട്. ഒന്ന് വാങ്ങിക്കാണ്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കിട്ടോ മക്കളെ, ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി പറ്റുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതിയേ. ഞാൻ ആരും നിർബന്ധിക്കണില്ല. ചിലവലത് വിറ്റ് പോവും, ചിലവലത് വിറ്റ് പോവില്ല, അതൊക്കെ അവനാൻ്റെ സാമർഥ്യം പോലെയാണ് അല്ലേ. ചിലവർക്ക് നല്ല സാമർഥ്യമായിരിക്കും അതൊക്കെ വിറ്റ് ചിലവാക്കാൻ. അങ്ങനെയൊക്കെ ചിലവാക്കണോല് ഇഷ്ടം പോലെ രണ്ടാം വട്ടം മൂന്നാം വട്ടം ഒക്കെ വാങ്ങലുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കേട്ടോ.
തിന്നണ്ട. ഞാൻ പോരാട്ടെ. ഇത് ഒലക്കി തിന്നണ്ട കേട്ടോ. ഉം. ഇത് ഒലക്കി തിന്നണ്ടാ.
ഉം.
ഇരുപത് ഇരുപത്
തരൂല.
ഇരുപത്
ഇജ്ജ് കൊണ്ടേക്കാന്ന്.
ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തി ഇരുപത്തി
ഉം, തരൂല. ഇല്ല, തരൂല, തരൂല.
ഒരു ഉമ്മ കൊടുത്താളാ പാട്ട്, ഒരു ഉമ്മ കൊടുത്താള, ഒരു ഉമ്മ.
തക്കാളി ഇവിടുന്ന്.
ഇഞ്ചക്കവിടെ പൈസ ഞാൻ വെറുതെ പറഞ്ഞ നാൽപ്പത് റുപ്യ കേട്ടോ കേട്ടോ.
അടുത്തത്
ഒട്ടായി അവിടെ ഒട്ടായ നോക്കട്ടെ നോക്കട്ടെ എത്താതെ.
അടക്ക് കജ്ജിരിക്കുന്ന നോക്കട്ടെ. ആദ്യം.
ഏ, അത് കുട്ടികൾക്കില്ല, അത് കുട്ടികൾ അത് കുട്ടികൾക്കില്ല കേട്ടോ.
അപ്പം അതിൻ്റെ ഇടയിൽ ബാപ്പിയും മാനും കടിപിടിയൊക്കെ കൂടണുണ്ട് കേട്ടോ. അപ്പം സ്കൂളില്ലാതായ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണം പറഞ്ഞുകാണ്ട് ഇങ്ങനെ വെളുത്താലടുക്കൂട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ അല്ലേ അങ്ങനെ കുട്ടികൾ സ്കൂളില്ലാത്ത ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി തരുമാന്ന് പറഞ്ഞുകാണ്ട് അപ്പം നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും ചെറുതൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒന്നാമത് അതിന് മെനക്കെടാത്ത നമ്മൾ ഷെയ്മോൾക്ക് വയ്യ, പിന്നെ ലിനുവിന് വയ്യ, ഓൽക്കൊന്നും വയ്യായിട്ടാണ് കേട്ടോ അതിന് നിൽക്കാത്തത്. അപ്പോൾ അതാക്കണ ഇൻഷാ അള്ളാ ഇനി ഓലൊക്കെ അസുഖമൊക്കെ മാറിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഒരു അച്ചാറും ബാക്ക് കൊടുത്തിട്ടുണ്ട്. ആ അച്ചാർ ബാക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സ്മെല്ലും ഉണ്ട്. അതിങ്ങനെ മണത്തപ്പോൾ തന്നെ നല്ലൊരു നമുക്ക് വായിലൊക്കെ വെള്ളം ഊറുന്ന ഒരു സ്മെല്ല് കേട്ടോ. അത് ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരലുണ്ട്, ചോദിച്ച് വാങ്ങിക്കാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ പോലെ വീട്ടമ്മമാരാരെങ്കിലുമൊക്കെ ഉണ്ടാക്കണമായിരിക്കും, നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാധനം നല്ല ഉഷാറാക്കി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ആ കൈ നല്ല കൈപ്പുണ്യല്ല കൈയാണ് തോന്നണു, നല്ല രസമുണ്ട്. ബ്രാൻഡും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല ഇതിൽ കേട്ടോ. അത് കിട്ടിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് കണ്ടപ്പോഴേ ആരുണ്ടാക്കണാണാവോ, ഇൻഷാ അള്ളാ ഉയരങ്ങളിലെത്തട്ടെ അല്ലേ. അപ്പം നമ്മളെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. തള തളാ തളക്കണുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ നെക്കി പിഴിഞ്ഞ് ഉണ്ടാക്കണുണ്ട്. ദാരിദ്ര്യത്താണോ താത്താ ചോദിക്കണ്ട കേട്ടോ. അതില്ല ഞാൻ നുള്ളി പീച്ചുകാണ്ട് എടുക്കല. അതിൽ ഒരു തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കണ്ടേ, പൈസ കൊടുത്തിട്ട് വാങ്ങണല്ലേ മക്കളെ. അപ്പം ഇനി ഇതൊക്കെ ഞാനേ കടുക് ഇട്ടുകാണ്ടാണ് വറവിടട്ടെ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ കടുക് ഇട്ടുകാണ്ട് വറവിടലുണ്ടോ മീൻ ഒന്ന് പറയോണ്ടി കേട്ടോ. കടും കരിയേപ്പിട്ടാൽ നല്ലൊരു രസമാണ് കേട്ടോ.
അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഭയങ്കര വിശപ്പിട്ടോ. വേഗം ചോറ് തിന്നട്ടെ എന്ന് പറഞ്ഞുകാണ്ട് നല്ല റേഷൻ പീടികയിൽ നല്ല വെന്ത ചോറാട്ടോ. അപ്പം നമ്മൾ നല്ല കടും കരിയേപ്പൊക്കെ ഇട്ടാൽ നല്ല എരുമില്ല ചൂടുമില്ല നല്ല ബത്തൽ കറിയുണ്ട്. പുറത്ത് നല്ല മഴയും പെയ്യണുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റില്ല അച്ചാറൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടിക്കാണ്ട് ഇനി രണ്ട് പുടുത്താണ് പിടിച്ചട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നീച്ചിക്കാൻ കഴിയൂല. ബാക്കിയുള്ള പണികളൊക്കെ ഇനി ഇത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതിക്കാണ്ട് അപ്പം പരക്കം പായാനൊന്നും നിന്നില്ല. അവിടെ തന്നെ ഒരു സ്റ്റൂൾ ഇട്ടുകാണ്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട്. നല്ല ചൂടില്ല ചോറും ചൂടില്ല ചാറും ഒക്കെ കൂട്ടിക്കാണ്ട് ബിസ്മി പറഞ്ഞാണ്ട് തിന്നു കേട്ടോ. അപ്പം നമ്മളെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്കിൻ്റെ നല്ല കമ്മിയുണ്ട്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.